നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള ചീര വെച്ചിട്ട് ഒരു ചീരക്കറി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ടതാ ചീര നല്ല പോലെ കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ എടുത്തിട്ട് ഒരു ഒന്നര പിടി പരിപ്പെടുത്ത് കഴുകി വെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു നാലഞ്ച് പച്ചമുളകും കൂടി ചേർത്തിട്ട് നല്ല പോലെ വേവിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ വന്നോട്ടെ, നല്ല പോലെ വന്നോട്ടെ കേട്ടോ. ഇനി നമുക്ക് അരപ്പുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ഒന്നര പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചീരുള്ളി, വെളുത്തുള്ളി, നല്ല ജീരകം കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പരിപ്പ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം കേട്ടോ. ഇതിലേക്ക് ഒരു പിടി ചീരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീര ഒരുപാട് കൂടി പോണ്ട, ഒരു പിടി മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ ചീര ഒന്ന് വെന്തപ്പോൾ ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു തള അങ്ങോട്ട് തിളച്ചതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഞാൻ മറ്റൊരു പാത്രം വെച്ചിട്ട് കടുകും വറ്റൽമുളകും ഒന്ന് താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചീരക്കറി ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ ഡിഷാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.